മൂന്നുനാൾ നീളുന്ന കാഞ്ഞങ്ങാട് സംഗീതോത്സവത്തിന് തിരിതെളിഞ്ഞു. ബംഗാളരാഗത്തിൽ ഗിരിരാജസുധ എന്ന ത്യാഗരാജ കൃതിയോടെ വിവേക് സദാശിവം ഉദ്ഘാടന കച്ചേരിക്ക് തുടക്കം കുറിച്ചു. ചക്കനി രാജ എന്ന ഖരഹരപ്രിയ രാഗത്തിലുള്ള ആദിതാള കീർത്തനം പ്രധാനമായി വിസ്തരിച്ചു പാടി. ആലങ്കോട് വി എസ് ഗോകുൽ വയലിനിലും വി എസ് പ്രശാന്ത് ബംഗളൂരു മൃദംഗത്തിലും വിഷ്ണു വി കമ്മത്ത് ഘടകത്തിലും പക്കമേളമൊരുക്കി. ചിന്മയ മിഷൻ സംസ്ഥാന മേധാവി സ്വാമി വിവിക്താനന്ദ സരസ്വതി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മൾ സംഗീതം ആസ്വദിക്കുമ്പോൾ കേവലം ഒരു ആസ്വാദനമല്ല, പ്രത്യേകിച്ച് കർണാടക സംഗീതം എല്ലാം ഭക്തിമയങ്ങളാണ്. അത് ഈശ്വരപ്രാപ്തിക്കുള്ള ഒരു ഉപായമാണ്, ഒരു ഉപാധിയാണ്. കേവലം സംഗീതാസ്വാദനമല്ല. നമ്മുടെ മോഡേൺ അടിപൊളി സംഗീതം എന്നൊക്കെ പറയില്ലേ, അടിപൊളി സംഗീതം അതല്ല ഇത്. ഇത് ഭക്തിമയങ്ങളാണ്. അതിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈശ്വര ദർശനമാണ്. അതാണ് കർണാടക സംഗീതത്തിനും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാനി അതിനും ആ എന്താ ഭക്തിമയത്വമുണ്ട്. അപ്പം ഭക്തി രസത്തിൽ ആണ് നമ്മൾ ഇരിക്കുന്നത്. സംഗീത ആ, എന്താ ശ്രവണം നടത്തുമ്പോൾ നമ്മൾ ഭക്തിയിൽ ലയിച്ചു ചേരുന്നു. ആ സമയത്ത് നമ്മുടെ മനസ്സ്
സംഗീത സഭ പ്രസിഡന്റ് ബി ആർ ഷേനായി അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് ടി പി ശ്രീനിവാസൻ സ്മരണിക മല്ലിക രാജന് കൈമാറി പ്രകാശനം ചെയ്തു. സുകുമാരൻ പെരിയച്ചൂർ, എം ശ്രീകണ്ഠൻ നായർ, പല്ലവ നാരായണൻ, ഉഷ ഈശ്വര ഭട്ട്, സംഗീത സഭ ഖജാൻജി പി പി ജഗദീശൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.